Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് Homemade Chicken Stock തയ്യാറാക്കിയെടുക്കാം. Chicken Stock ക്യൂബിന് പകരമായി നമുക്കിതിനെ ബിരിയാണിയിലും സൂപ്പിലും മറ്റ് Chicken റെസിപ്പിയിലുമെല്ലാം ഉപയോഗിക്കാം. ഒരു ഹെൽത്തി പ്രിപ്പറേഷനാണിത്. ഇതിനുവേണ്ടി ഞാൻ ഒരു ഫുൾ ചിക്കന്റെ ബോണാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം രണ്ട് കപ്പോളം തിക്കായിട്ടുള്ള Stock തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ഫുൾ ചിക്കന്റെ ബോൺ വേണ്ടി വരും. ഇതുപോലെയുള്ള വലിയൊരു വെസലിലാണ് Stock തയ്യാറാക്കാൻ വേണ്ടി എടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്ക് വെജിറ്റബിൾസും സ്പൈസസും ചേർക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള ക്യൂബായി മുറിച്ചെടുത്തത്, ഒരു വലിയ ക്യാരറ്റിനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തത്, കാൽ കപ്പ് മല്ലിയില, ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, ഒരു ബേ ലീഫ്, അര ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത് ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളമാണ് ഒഴിക്കേണ്ടത്. പത്ത് മുതൽ പന്ത്രണ്ട് കപ്പ് വരെ വെള്ളം ഒഴിക്കാം. ഞാൻ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. ഈ Stock ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷം ഫ്ലെയിം നന്നായി കുറച്ച് വെക്കണം. ഇനി ഇതിനെ നമുക്ക് കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും വെരി ലോ ഫ്ലെയിമിൽ വെച്ച് വറ്റിച്ചെടുക്കണം. നമ്മുടെ സ്റ്റോക്കിന് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ച് വറ്റിച്ചെടുക്കണം. ഞാൻ ഇതിനെ നേരത്തെ ഉണ്ടായതിന്റെ നാലിൽ ഒരു ഭാഗമായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ചിക്കന്റെയും വെജിറ്റബിൾസിന്റെയും ഫ്ലേവറും അതുപോലെ തന്നെ ഇവയിലെ ന്യൂട്രിയൻസും എല്ലാം ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ ബോണും അതുപോലെ വെജിറ്റബിൾസിനെയും എല്ലാം നമുക്ക് അരിച്ചു മാറ്റാം. അങ്ങനെ നമ്മുടെ homemade healthy chicken stock തയ്യാറായിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. അതിനുശേഷം മുകളിലോട്ട് പൊങ്ങി വന്നിട്ടുള്ള നെയ്യെല്ലാം എടുത്തു മാറ്റണം. ഇങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ സ്റ്റോക്കിൽ ഞാൻ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. മൂന്ന് നാല് ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്കിതിനെ മൂന്ന് നാല് മാസം വരെ ഉപയോഗിക്കാം. Thanks for watching.